ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് അമ്പലത്തിലേക്ക് എത്തുകയാണ്. കാറിൽ നിന്നിറങ്ങി ഗോവിന്ദ് ഭയങ്കര സ്പീഡിൽ അകത്തേക്ക് പോകാൻ എത്തുമ്പോഴേക്കും പൂജാരി ചോദിക്കുക, ഗോവിന്ദല്ലേ? അത് കേട്ടതും അതെ, എന്നെ മനസ്സിലായോ? അപ്പോൾ ഗോവിന്ദ് എവിടെയോ കണ്ട് നല്ല പരിചയമുണ്ട്, അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. ആ മുമ്പൊക്കെ അറയ്ക്കൽ തറവാട്ടിൽ എന്ത് പ്രശ്നം വന്നാലും എന്നെയാണ് പ്രശ്നം പരിഹരിക്കാൻ വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് വരാറില്ല. അത് കേട്ടത് ആ ഇപ്പോൾ ഓർമ്മ വന്നു തിരുമേനി. ആ പിന്നെ എന്തായാലും ഗോവിന്ദൻ്റെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? നല്ല സന്തോഷത്തോടെ തന്നെയാണോ? ആ അതിനൊന്നും ഒരു കുഴപ്പമില്ല തിരുമേനി. ആ ഗോവിന്ദൻ്റെ ഭാര്യ ഗീതാഞ്ജലി ഇവിടെയുണ്ട്. അത് കേട്ടത് ഓ അവളിവിടെ ഉണ്ടോ? ആ ഇവിടെയുണ്ട്. ഗോവിന്ദൻ്റെ ജീവന് ആയുസ് കുറവാ, അതുകൊണ്ട് അതിനു വേണ്ടിയുള്ള പരിഹാര പൂജ നടത്തിക്കൊണ്ടിരിക്കുക ഗീതാഞ്ജലി. അത് കേട്ടതും ഗോവിന്ദ് ഞെട്ടി. എന്താ തിരുമേനി പറഞ്ഞേ? അതെ, ഗീതാഞ്ജലി ഭാര്യയായിട്ട് വന്നതുകൊണ്ടാണ് ഗോവിന്ദന് ഇത്രയും ആയുസ് നീട്ടിക്കിട്ടിയത്. അതുകൊണ്ട് ഗോവിന്ദന്റെ ആയുസ് ഇനിയും നീട്ടിക്കിട്ടാൻ വേണ്ടി പരിഹാര പൂജയായിട്ട് ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക ഗീതാഞ്ജലി. അത് കേട്ടതും ഗോവിന്ദ് ഒന്നുകൂടെ ഞെട്ടി. ഞെട്ടലോടുകൂടെ തിരുമേനിയെ നോക്കി. ഗോവിന്ദന്റെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ട്, അതൊന്നും ഗോവിന്ദന് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എന്തായാലും അതൊക്കെ പരിഹരിക്കാൻ ദാ വിഷ്ണു ഭഗവാനോട് പ്രാർത്ഥിച്ച് ശയനപ്രദക്ഷിണം നടത്താൻ ഞാനാ ഗീതാഞ്ജലിയോട് പറഞ്ഞത്. ആ എന്തായാലും തിരുമേനി ഞാനൊന്ന് ഗീതുവിനെ കാണട്ടെ. ആ ഞാൻ പിന്നെ അങ്ങോട്ട് വരാത്തത് രാധികാമ്മ വന്നതോടുകൂടെ ഞങ്ങളെയൊക്കെ അങ്ങോട്ട് വരുന്നത് ഇല്ലാതാക്കിയല്ലോ, അതുകൊണ്ടാ. ശരി തിരുമേനി, ഞാൻ തിരുമേനിയെ പിന്നെ വന്ന് കണ്ടോളാം, ഞാനൊന്ന് ഗീതുവിനെ കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് അങ്ങ് ഓടി ചെല്ലുക. അപ്പോഴേക്കും ഗീതു ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക. അത് കണ്ടതും ഗോവിന്ദന് ഭയങ്കര സങ്കടമായി. സങ്കടത്തോടെ ഗോവിന്ദ് ഓടിച്ചെന്ന് ഗീതുവിനെ നോക്കി. അതിനുശേഷം സാന്ദ്രയെ മാറ്റിയിട്ട് ഗീതുവിനെ ഗോവിന്ദ് ഇങ്ങനെ പിടിച്ചു പിടിച്ചു കൊടുക്കുക. അപ്പോഴേക്കും ഗീതു ആ കൈ മാറിയത് കണ്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ഗോവിന്ദൻ. ഗോവിന്ദനെ കണ്ടതും ഗീതുവിന് ഭയങ്കര സന്തോഷമായി. കണ്ണേട്ടാ, കണ്ണേട്ടൻ എപ്പോ വന്നു എന്നും ഗീതു ചോദിക്കുകയാണ്. അതൊക്കെ പിന്നെ പറയാം ഗീതു, നീ എന്താ ഈ കാണിക്കുന്നേ? എന്തിനു വേണ്ടിയാ ഇതൊക്കെ? അത് പിന്നെ കണ്ണേട്ടാ, ഞാൻ ഇത്രയും നേരം വിഷ്ണുനാമം ജപിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. ആ മന്ത്രം ചൊല്ലിക്കൊണ്ടിരുന്നപ്പോഴാ കണ്ണേട്ടൻ ഓരോന്ന് ചോദിച്ചത്. എല്ലാം തെറ്റിപ്പോയല്ലോ കണ്ണേട്ടാ, ഇനി ഞാൻ ആദ്യം മുതൽ അത് ജപിക്കണം. അത് കേട്ടത് നീ വിഷയമൊന്നും മാറ്റണ്ട, എന്താണെന്ന് പറ, എന്തിനാ ഇതൊക്കെ ചെയ്യണത് എന്നും സങ്കടത്തോടു കൂടെ ഗോവിന്ദ് ചോദിക്കുക. അതൊക്കെ ചോദിച്ചിട്ടും ഗീതു ഒന്നും മിണ്ടാതെ വീണ്ടും ശയനപ്രദക്ഷിണം നടത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഗോവിന്ദ് ഗീതുവിനെ പിടിച്ച് പിടിച്ച് കൊടുക്കുകയാണ്. അവസാനം സാന്ദ്ര അത് കണ്ടപ്പോൾ ഈശ്വര, മേഡം തൊഴാൻ പോയല്ലോ, ഇവർ ഈ ഒരുമിച്ച് വരുന്ന കാഴ്ച മേഡം കണ്ട ഒരുപാട് സന്തോഷിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അമ്പലനടയിലെത്തി. അമ്പലനടയിലെത്തിയതും ഗോവിന്ദ് ഗീതുവിനെ പിടിച്ചെഴുന്നേൽപ്പിക്കുക. പിടിച്ചെഴുന്നേൽപ്പിച്ചതിന് ശേഷം വാ ഞാൻ പിടിച്ചു തരാം, നീ തൊഴുതോ എന്നും പറയണം. അങ്ങനെ ഗോവിന്ദൻ്റെ നെഞ്ചിൽ ചാരി നിന്ന് ഗീതു ഭഗവാനെ തൊഴുകയാണ്. തൊഴുതതിന് ശേഷം ഗീതു പറയുക, വാ കണ്ണേട്ടാ, നമുക്ക് ഒരുമിച്ച് പോയി പ്രസാദം മേടിച്ചിട്ട് വരാം. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. നിറകണ്ണുകളോടുകൂടെ ഗോവിന്ദ് വേണ്ട ഗീതു, നീ ഒറ്റയ്ക്ക് പോയി മേടിച്ചാൽ മതി എന്നും പറയുക. അപ്പൊ പ്രസാദം മേടിക്കാനായിട്ട് ഗീതു പോകാൻ ഒരുങ്ങുമ്പോഴേക്കും അവിടെ വിജയലക്ഷ്മിയെ ഗോവിന്ദ് കാണുകയാണ്. വിജയലക്ഷ്മിയെ കണ്ടതും അത്രയും നേരം ഗോവിന്ദന്റെ മനസ്സിലുണ്ടായ സങ്കടമൊക്കെ ദേഷ്യമായി മാറി. ഗോവിന്ദ് വിജയലക്ഷ്മിയെ തുറിച്ചു നോക്കി. അപ്പോൾ വിജയലക്ഷ്മി അങ്ങോട്ട് വന്നു. വിജയലക്ഷ്മി വന്നതും, ഓഹോ, അപ്പൊ എല്ലാം അറിഞ്ഞുകൊണ്ടുള്ള നാടകമായിരുന്നു അല്ലേ? ഇവര് പറഞ്ഞിട്ടാണോ നീ ഈ നാടകം കളിച്ചത്? അത് കേട്ടത്, നാടകോ? എന്ത് നാടകം? ഇപ്പൊ എനിക്ക് മനസ്സിലായി പുറത്തു നിന്നത് കള്ളസ്വാമിയാണെന്ന്. അയാളെ കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നിയായിരുന്നു അയാളുടെ വർത്താനവും കള്ള നോട്ടവും കള്ള പൂജാരി. എന്തൊക്കെയാ കണ്ണേട്ട ഈ പറയുന്നത്? പൂജാരി പറഞ്ഞതൊക്കെ സത്യ. കണ്ണേട്ടന്റെ ജീവൻ ആപത്തുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ശയനപ്രദക്ഷിണം നടത്തിയത്. വേണ്ട, നിങ്ങളെ ഇവളെ കൊണ്ട് എന്തിനാ ഇതൊക്കെ ചെയ്യിച്ചത്? ദേ, ഞാൻ ആരെ നിർബന്ധിച്ച് ചെയ്യിച്ചിട്ടൊന്നുമില്ല. അവള് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതിനിപ്പോ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഭർത്താവിന്റെ ജീവൻ ആയുസ് കൂട്ടിക്കിട്ടണമെന്നും പറഞ്ഞ് ഗീതു തന്നെ തന്നെ ഏറ്റെടുത്ത് ചെയ്തതാ, അല്ലാതെ ഞാൻ നിർബന്ധിച്ചിട്ടൊന്നുമില്ല. അതേ കണ്ണേട്ട, മാഡം പറയുന്നത് ശരിയാ, മാഡം എന്നെ നിർബന്ധിച്ചിട്ടൊന്നുമില്ല എന്നും ഗീതു തർപ്പിച്ച് പറയുക. ഇത് കേട്ടത്, വേണ്ട, എന്നോട് ആരും ഒരക്ഷരം മിണ്ടണ്ട. ദേ, എന്തായാലും നീ പറയുന്നതൊക്കെ കള്ളമാണ്. എനിക്ക് വേണ്ടിയല്ല നീ ചെയ്തത്, എൻ്റെ മനസ്സിനെ ഇതാക്കാൻ വേണ്ടിയല്ലേ നീ ചെയ്തത്. എൻ്റെ മനസ്സ് നിന്റെ അടുത്തേക്ക് കൊണ്ടുവരണം, അതിനു വേണ്ടി ഇവർ പറഞ്ഞു തന്ന ഐഡിയ ആയിരിക്കും ഇത്. ദേ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അതേ കണ്ണേട്ട, മേഡം എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കണ്ണേട്ടൻ്റെ ജീവന് ആപത്തുണ്ട്. അത് കേട്ടതും, രാധിക എന്ന രണ്ടാനമ്മയുടെ വലയത്തിൽ കുടുങ്ങി നിൽക്കുക നീ, അതുകൊണ്ടാണ് നിനക്കൊന്നും മനസ്സിലാവാത്തത്. അതെ, രാധിക എന്ന രണ്ടാനമ്മയുടെ വലയത്തിൽ നിന്നും എനിക്ക് പുറത്ത് വരണ്ട, അതുകൊണ്ട് ഞാനിനി ഒരു പരിഹാരത്തിനുമില്ല എന്നും ഗോവിന്ദ് പറയുക. കണ്ണേട്ട, മാഡം പറയുന്നത് സത്യമാണ്. രാധിക എന്ന രണ്ടാനമ്മയുടെ വലയത്തിൽ നിന്നും കണ്ണേട്ടൻ രക്ഷപ്പെടണം. അത് കേട്ടത്, നീ കൂടുതലൊന്നും പറയണ്ട. AGM group എൻ്റെ വൈസ് ചെയർമാനാ നീ. അത് മാത്രമല്ല, അന്ന് നിന്നെ അപകടപ്പെടുത്താൻ ശ്രമിച്ചത് ചേതൻ ഗ്രൂപ്പാണെന്ന് നീ വെളിപ്പെടുത്തിയതുമാണ്. അതിനുശേഷവും നീ ഇന്ന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദേ നിന്റെ ജീവൻ തലനാരിഴയ്ക്കാ രക്ഷപ്പെട്ടത്, അത് നീ മറന്നുപോയോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും, കണ്ണേട്ടാ പറയുന്ന ഒന്ന് കേക്ക്, അമ്പലത്തിന് മുൻപിൽ വെച്ച് ഇങ്ങനെയൊന്നും പറയരുത്. ഞാൻ രാധികാമ്മയുടെ ഇതിൽ നിന്നും കണ്ണേട്ടനെ രക്ഷിക്കാൻ വേണ്ടി ഇതൊക്കെ ചെയ്യുന്നത്. കണ്ണേട്ടൻ്റെ ജീവൻ അപകടത്തിലാണ് കണ്ണേട്ടാ. എൻ്റെ ജീവൻ അപകടത്തിലാണെന്ന് പറയാൻ നീ ആരാടി എന്നും ഗോവിന്ദ് ചോദിക്കുക. കണ്ണേട്ടാ, അപ്പോൾ വിജയലക്ഷ്മി, അവള് നിന്റെ ഭാര്യ ആയതുകൊണ്ടാ നിന്നോട് ഇത്ര ആത്മാർത്ഥത കാണിക്കുന്നത്. എന്ത് ഭാര്യ? വെറും എഗ്രിമെന്റിന്റെ പേരിൽ മാത്രം കല്യാണം കഴിച്ച ഇവളെന്റെ ഭാര്യയാണോ എന്നും ഗോവിന്ദ് ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. എനിക്ക് നിന്നെ വിശ്വാസമില്ല. അപ്പൊ വിജയലക്ഷ്മി, എന്നാ എന്നെ വിശ്വസിക്കേ. അത് കേട്ടതും, ഒരു എഗ്രിമെന്റിന്റെ പേരിൽ പോലും ബന്ധമില്ലാത്ത നമ്മൾ തമ്മിൽ എങ്ങനെയാ ഞാൻ എങ്ങനെ നിങ്ങളെ വിശ്വസിക്കുന്നേ? അല്ലെങ്കിൽ നിങ്ങളെ വിശ്വസിക്കാൻ നിങ്ങളെൻ്റെ ആരാ എന്നും ഗോവിന്ദ് ചോദിക്കുക. അത് കേട്ടത് വിജയലക്ഷ്മി ഞെട്ടി. ഞെട്ടലോടുകൂടെ ഗോവിന്ദനെ തുറിച്ചു നോക്കുക. രാധിക എന്ന രണ്ടാനമ്മയുടെ വലയത്തിൽ വീണ് നിനക്ക് വേണ്ടപ്പെട്ടവരെല്ലാം ആരും അല്ലാതായി. എന്തായാലും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണേട്ടാ, ഞാൻ പറയുന്നു ഒന്ന് കേക്ക് കണ്ണേട്ടാ.
ദേ വെറുതെ ഇങ്ങനെ ദേഷ്യം പിടിക്കരുത്. കണ്ണേട്ടൻ്റെ ജീവൻ അപകടമുണ്ട്, ആപത്താണ്, അതുകൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും ദേ ഇങ്ങനെയൊന്നും ഇതാക്കാതിരിക്കെ, ആരെയും വിശ്വസിക്കാതെ കൂടെയുള്ളവരെ മാത്രം കണ്ണുടച്ച് വിശ്വസിച്ചാ നാളെ അത് കണ്ണേട്ടൻ്റെ ജീവിതത്തെ ബാധിക്കും. അതുകൊണ്ട് കണ്ണേട്ടനൊന്ന് വിശ്വസിക്ക്. വേണ്ടടി, നീ ഇനിയൊരു അക്ഷരം പറയണ്ട. നിന്നെ ഇനി ഇങ്ങനെ അഴിച്ചു വിടുന്നതിൽ എനിക്കും കുറച്ച് നിയന്ത്രണങ്ങൾ വയ്ക്കണം. വാ ഇങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കയ്യിൽ മുറുകെ പിടിക്കുക. ഡാ വിടടാ അവളെ എന്നും വിജയലക്ഷ്മി അത് കേട്ടതും, നിങ്ങൾ വിടാൻ പറഞ്ഞാലേ ഞാൻ ഇവളുടെ കൈ ഒന്നും കൂടെ മുറുക്കെ പിടിക്കത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കൈ മുറുക്കെ പിടിച്ച് വലിച്ചഴിച്ചുകൊണ്ട് പോവുക അവിടുന്ന്. അപ്പോഴേക്കും കാറിൻ്റെ അടുത്തെത്തിയതും നമ്മുടെ ഗീതു, വിട് കണ്ണേട്ടാ, എൻ്റെ കയ്യിൽ നിന്ന് വിട് എന്നും പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് കയ്യിൽ നിന്ന് വിട്ടു. എന്താടി മര്യാദയ്ക്ക് കാറിൽ കയറാനല്ലേ, ഞാൻ എൻ്റെ സ്കൂട്ടറിൽ വന്നോളാം. ഇനി ആ സ്കൂട്ടറിൻ്റെ പേരെങ്ങാനും നീ പറഞ്ഞാലുണ്ടല്ലോ സ്കൂട്ടർ ഞാനെടുത്ത് കടലിൽ താഴ്ത്തും, മനസ്സിലായോ? ആഹാ, നിങ്ങൾക്ക് എങ്ങനെയാ നിങ്ങളുടെ കാറ് അതുപോലെ തന്നെയാ എനിക്കെൻ്റെ സ്കൂട്ടറും. എനിക്കെൻ്റെ സ്കൂട്ടർ തന്നെയാ വില. ആണെങ്കിലേ നീ ഇപ്പം സ്കൂട്ടറിൽ വരണ്ട, മര്യാദയ്ക്ക് കാറിൽ വന്നാൽ മതി. ശരി മേഡം, ഞാൻ ഈ ബാഗ് കൊണ്ടേ ഗീതു മേഡത്തിന് കൊടുത്തിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്ര അവിടെ നിന്ന് ഓടി വരിക. എന്നിട്ട് എന്നാ മേഡം ബാഗ് എന്ന് പറയുമ്പോഴേക്കും ഗോവിന്ദ് പിടിച്ച് വലിച്ച് കാറിൽ കയറ്റുക. ആ എൻ്റെ ബാഗ് മേടിക്കട്ടെ കണ്ണേട്ടാ, വിട്. അപ്പോൾ സാന്ദ്ര ബാഗ് കൊടുക്കാണ്. അതെ മാഡം പേടിക്കണ്ട, സ്കൂട്ടർ ഞാൻ വീട്ടിലെത്തിച്ചേക്കാം. ആ ശരി എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ വലിച്ച് കാറിൽ കയറ്റി അവിടെ നിന്നും പോയി. പോയി കഴിഞ്ഞതും നമ്മുടെ വിജയലക്ഷ്മി ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സാന്ദ്ര അങ്ങ് ചെന്നു. മാഡം പേടിക്കണ്ട, ഞങ്ങൾക്ക് ആ സ്കൂട്ടർ ചെമ്പകശ്ശേരിയിൽ എത്തിക്കാം. ആ എന്നാ ശരി സാന്ദ്ര, പെട്ടെന്ന് തന്നെ എത്തിച്ചേക്കണേ. ആ ശരി മാഡം എന്നും പറഞ്ഞുകൊണ്ട് സാന്ദ്ര അങ്ങ് പോയി. സാന്ദ്ര പോയി കഴിഞ്ഞതും കിഷോർ ആലോചിക്കുകയാണ്, ഈ സെലിബ്രിറ്റി ആരാണ്? ഇവര് വേറെ സെലിബ്രിറ്റി മാത്രമല്ല, ഗീതുവിന് വേണ്ടപ്പെട്ടവരാന്ന് തോന്നുന്നു. ഗീതുവിന് വേണ്ടി ഇത്രയും നേരം ഇവർ കൂടെ നിന്ന് വാദിക്കുമായിരുന്നല്ലോ. ഇവരാരാണെന്ന് അറിഞ്ഞേ പറ്റൂ. എന്താണ് ഗീതുവുമായിട്ടുള്ള ബന്ധമെന്നും അറിയണം. ആ എന്തായാലും ഒരു കാര്യം പിടികിട്ടി, രാധികാമ്മയെ നിയമത്തിന് മുൻപിൽ എത്തിക്കാനാണ് ഗീതുവിൻ്റെ ശ്രമം. ഗോവിന്ദ് സാറിൻ്റെ വലിയ ശത്രു രാധികാമ്മയാണെന്നല്ലേ ഇപ്പൊ ഗീതു പറഞ്ഞത്. ആ എന്താണെങ്കിലും നമുക്കിവരെ കുറിച്ചൊന്ന് അന്വേഷിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ നേരെ വിജയലക്ഷ്മിയുടെ അടുത്തേക്ക് ചെല്ലുക. മാഡം, ഗീതാഞ്ജലി മാഡം, മാഡത്തിൻ്റെ ആരാ? അത് കേട്ടതും എൻ്റെ ഒരു ഫാനാണ്. അത് കേട്ടതും ആഹാ, അതുകൊണ്ടാണോ മാഡം ഗീതാഞ്ജലി മാഡത്തിനെ കൂടെ കൂട്ടിയിരിക്കുന്നത്? അതെ, എന്താ കിഷോർ എന്നും ചോദിക്കണേ. അല്ല മാഡം, എന്നാലേ അവരോട് ഇങ്ങനെ സ്നേഹമൊന്നും കാണിക്കണ്ട, അതൊരു പോക്ക് കേസാ. അത് കേട്ടതും അയ്യോ ആണോ? ആ അതെ മാഡം, പോക്ക് കേസാ ഗീതാഞ്ജലി. ആ പിന്നെ എന്ത് ചെയ്യാനാ, ഒരു പാവപ്പെട്ട പയ്യനെ സ്നേഹിച്ചിട്ട് അവനെ പറഞ്ഞ് ചതിച്ച് അവസാനം പണക്കാരനെ കണ്ടപ്പോൾ ആ പണത്തിൻ്റെ പിന്നാലെ പോയതാ, വയസ്സ് പോലും നോക്കാതെ. ഇനി നാളെ ഗോവിന്ദ് സാറിനേക്കാളും വലിയൊരാളെ കണ്ട, വലിയൊരു പണക്കാരനെ കണ്ട, ചിലപ്പോൾ അയാൾ പടുകളവനാണെങ്കിലും അയാളെയും കല്യാണം കഴിക്കും. ഷോ, ഒരു പെണ്ണിന് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അതെ മാഡം, അവളെ അത്രയ്ക്ക് മോശമാ. ഗീതാഞ്ജലിയെക്കുറിച്ച് പറഞ്ഞാലേ മാഡം കാർക്കിച്ച് തുപ്പും. അയ്യോയ്യോ, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ആ എന്നിട്ടേ ഇതുപോലൊരു കഥ താൻ തൻ്റെ ഭാര്യയോട് പറഞ്ഞിട്ട് അതിൻ്റെ ക്ഷീണം അങ്ങ് മാറിയോ എന്നും വിജയലക്ഷ്മി ചോദിക്കുക. അത് കേട്ടതും കിഷോർ ചമ്മലോടുകൂടെ വിജയലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. എന്താടാ നീ എന്താടാ ഗീതുവിനെ കുറിച്ച് പറഞ്ഞേ? എനിക്ക് ഗീതുവിനെ അറിയാവുന്നതുപോലെ നിന്നെയും നന്നായിട്ടറിയാം. ദേ ഒരു പെണ്ണിനെ കുറിച്ച് പറയുമ്പോഴേ അവളുടെ മനസ്സ് മനസ്സിലാക്കാതെ അവളെ ചതിച്ചിട്ട് പോയ നീയല്ലടാ യഥാർത്ഥ ക്രിമിനല്. ഇറച്ചി വെട്ടുകാർക്ക് വിലയ്ക്ക് നൽകാൻ ഒരുങ്ങിയ നീയല്ലടാ യഥാർത്ഥ പ്രതി. എന്നിട്ട് അവളെ കുറ്റപ്പെടുത്തുന്നോ? ഒരു പെണ്ണിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവനാടാ യഥാർത്ഥ ആണ്, അല്ലാതെ നിന്നെപ്പോലെ പണത്തിന് വേണ്ടി അവളെ ചതിച്ചിട്ട് പോകുന്നവനല്ല. മനസ്സിലായോ? ആ നീ എൻ്റെ അടുത്ത് വന്ന് ഗീതുവിനെ കുറിച്ച് കുറ്റം പറയുന്നോ? ഗീതു എന്താണെന്നും നീ എന്താണെന്നും ഒക്കെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് കൂടുതലൊന്നും എന്നോട് പറയണ്ട, മനസ്സിലായോ? ഗീതുവിന് വേണ്ടപ്പെട്ടവരൊക്കെ നിന്നെ കൈകാര്യം ചെയ്തു കഴിഞ്ഞു. ഞാനൊരു പിടി പിടിച്ചാലേ അതിനേക്കാൾ കൂടുതലായിരിക്കും വേദന. എന്താ അത് കിട്ടണോ എന്നും പറഞ്ഞുകൊണ്ട് ചോദിക്കണം. അത് കേട്ടതും കിഷോറോടൊന്ന് പതുക്കെ മുങ്ങാൻ ഒരുങ്ങാൻ നിൽക്കണം അവിടെ. അപ്പോൾ കിഷോറോട് നിന്നു, ദേ മേലെ ഇനി ഗീതുവിൻ്റെ കുറ്റം പറഞ്ഞിട്ട് ആരുടെയെങ്കിലും മുമ്പിൽ ചെന്നു എന്ന് ഞാൻ അറിഞ്ഞാൽ ഇത്രയും നാളും ഗീതുവിന് വേണ്ടി ഗോവിന്ദും രാധിക പിന്നെ മറ്റുള്ളവരൊക്കെ നിന്നെ അടിച്ചതുപോലെ ആയിരിക്കില്ല ഞാൻ ചെയ്യാൻ പോകുന്നത്. അറിയാലോ എൻ്റെ പിടിപ്പ്. അതറിഞ്ഞു കഴിഞ്ഞാൽ നീ പിന്നെ കിടക്കയിൽ നിന്ന് എഴുന്നേക്കാനേ നേരെ എടുക്കും, മനസ്സിലായല്ലോ എന്നും പറയണം. സോറി മാഡം എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ അങ്ങ് പോയി. എന്നിട്ട് ദേഷ്യപ്പെട്ട് വിജയലക്ഷ്മി അങ്ങ് പോയി. വിജയലക്ഷ്മി പോയി കഴിയുന്ന കിഷോർ നെറ്റിയിലിരുന്ന ചന്ദനം അങ്ങ് മായ്ച്ചു കളഞ്ഞു. അമ്പലത്തിൽ വന്നൊരു നാടകം കളിക്കാന്ന് വിചാരിച്ചതാ, പക്ഷെ ഇവിടെയും പാളിപ്പോയി. എന്നാലും എനിക്ക് പേടിയില്ല ഗീതു, അവളെ എനിക്ക് വേണം. എന്തായാലും ഒരു സമാധാനം എനിക്കുണ്ട്. എഗ്രിമെന്റ് മാരേജ് എന്ന് പറഞ്ഞ് ഗോവിന്ദ് സാർ ഇപ്പോഴും ഗീതുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതൊരവസരമാക്കി തന്നെ ഞാൻ മുതലെടുക്കും. ഗീതാഞ്ജലിയെ ഞാൻ എൻ്റെ സ്വന്തമാക്കും, അതിനുശേഷമേ ഞാനിനി ഉറങ്ങൂ എന്നും പറഞ്ഞുകൊണ്ട് കിഷോർ മീശയൊക്കെ പിരിച്ച് അവിടെ നിന്നും പോവുക. ഈ സമയം വരുണിനെയാണ് കാണിക്കുന്നത്. അമ്മേ, എല്ലാ കളികളും പാളി. അതെന്താ മോനെ? അതെ, ദേ ഇവിടെ നിന്ന് പോയതുപോലെയല്ല അവൾ തിരിച്ചു വരുന്നത്. ഗോവിന്ദേട്ടൻ കൃത്യസമയത്ത് ഇടപെട്ട് എല്ലാം തോലച്ചു. എന്താ എന്താ എന്തു പറ്റി? ആ അവിടെ ചെന്ന് അമ്പലത്തിൽ ചെന്ന് ഗോവിന്ദേട്ടൻ ഗീതുവിനെ കൂട്ടിക്കൊണ്ടുവരുന്നു എന്നാ കേട്ടത്. അത് കേട്ടത് ശേ, ഈ കണ്ണൻ ഇത് എന്തിനുള്ള പുറപ്പാടാ? അവൻ ഇവിടെ എങ്ങാനും അടങ്ങിയിരുന്നാ പോരെ, അവൻ എന്തിനാ അവക്കടെ പിന്നാലെ നടക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് രാധിക ദേഷ്യപ്പെടുക. ഓ, മുംബൈയിൽ നിന്ന് വന്ന കൊലയാളിക്ക് പോലും ഗീതുവിനെ കൊല്ലാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ പേടിക്കൊന്നും വേണ്ട, എത്രയും പെട്ടെന്നൊരു അറ്റംപ്റ്റ് നടത്താൻ പറഞ്ഞിട്ടുണ്ട്. വേണ്ട വേണ്ട, ഇനി എന്തെങ്കിലും ചെയ്താൽ നമ്മൾ പിടിക്കപ്പെടും, നമുക്ക് സമാധാനം പോലും പറയാൻ പറ്റാതെയാവും. അതുകൊണ്ട് ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ട, എന്തായാലും അവരിങ്ങ് എത്തട്ടെ, അപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷേ എന്നാലും അവളെ എങ്ങനെയാ കൊല്ലുന്നേ? അവളെ ഇനിയിപ്പോൾ എങ്ങനെ കൊന്നു തീർക്കും? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ ഗീതു ഇന്നത്തോടെ അവസാനിക്കുമെന്നോർത്ത് സന്തോഷിച്ച് നിന്നതാ, എല്ലാം നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് ആലോചിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഗോവിന്ദൻ്റെ കാറ് വരികയാണ്.
കാർ വന്നതും രാധികയും വരുണും കൂടെ നോക്കി നിൽക്കുക. അപ്പോഴേക്കും കാറിൽ നിന്ന് ഗോവിന്ദ് ഇറങ്ങി. അതിനുശേഷം ഇപ്പുറത്തെ ഡോറ് തുറന്നിട്ട് ഗീതുവിനോട് വാ ഇറങ്ങ്, ഹാ എന്റെ പിടിവിട് കണ്ണേട്ടാ, എനിക്ക് കാറിൽ നിന്ന് തന്നെ തന്നെ ഇറങ്ങാൻ അറിയാം എന്നും ഗീതു അത് കേട്ടതും അന്നാ ഇറങ്ങ്. അപ്പോൾ ഗീതു ഇറങ്ങുക. ആ ഇങ്ങോട്ട് വാടി, ഷേ കയ്യിന്ന് വിട്, ദേ എന്റെ കയ്യിനിങ്ങനെ പിടിച്ച് വലിക്കണ്ട, കണ്ണേട്ടൻ വിളിച്ചാൽ ഞാൻ എവിടെയാണെങ്കിലും വരുമല്ലോ, പിന്നെ എന്താ ഷോ എന്നാലേ എന്തോ ഒരു വിമ്മിഷ്ടം പോലെ. ഓ ഈ ശയനപ്രദക്ഷിണം എന്നൊക്കെ പറയുന്നത് സിനിമയിൽ കാണുന്ന പോലെ അത്ര നിസ്സാരമൊന്നും അല്ല കേട്ടോ. നെഞ്ചിൽ വഴി കുടല് പുറത്ത് വന്ന് വായെ കൂടെ പുറത്ത് വരുന്നത് പോലെയുണ്ട്. എന്തൊരു അസ്വസ്ഥത. നിന്നോട് ഞാൻ പറഞ്ഞില്ലല്ലോ ഇത് പോയി ചെയ്യാൻ, എന്നാലും കണ്ണേട്ടന് വേണ്ടിയല്ലേ ചെയ്തത്, ഇങ്ങോട്ട് വാടി ഡയലോഗ് അടിക്കാതെ എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിനെ വലിച്ച് ഗോവിന്ദ് സ്റ്റെപ്പ് കയറുക. ഓ എനിക്ക് പറ്റുന്നില്ല കണ്ണേട്ടാ, ഭർത്താവിൻ്റെ ദീർഘായുസിന് വേണ്ടി ശയനപ്രദക്ഷിണം നടത്തിയിട്ട് വന്ന ഭാര്യയോട് ഇത്തിരിയെങ്കിലും സഹതാപം കാണിച്ചൂടെ? എന്നെ ഇവിടെ നിന്ന് തൂക്കിയെടുത്തോണ്ട് പോകണ്ണേട്ടാ, കണ്ണേട്ടൻ തൂക്കിയെടുത്തോണ്ട് പോകുന്നതേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അയ്യടാ അങ്ങനെ ഇപ്പം നീ സുഖിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് വീണ്ടും വലിച്ചോണ്ട് പോവുക. അപ്പോഴേക്കും രാധികയും വരുണും ഒക്കെ ഓടി വരികയാണ്. അപ്പോൾ ഈ സമയം അകത്തേക്ക് ഗീതുവിനെ വലിച്ചോണ്ട് വരുന്ന കണ്ടപ്പോൾ രേഖ ചോദിക്കുക, ഗോവിന്ദേട്ടാ എന്താ എന്തു പറ്റി? അപ്പോഴേക്ക് രാധികയും വരുണും ഇറങ്ങി വരുന്നത് ഗീതു കാണാണ്. അപ്പൊ ഗോവിന്ദ് രേഖയോട് പറയാ, ഇതേ ഞാനും എൻ്റെ ഭാര്യയും തമ്മിലുള്ള പ്രശ്നമാണ്, ഇതിലാരും ഇടപെടണ്ട. ആ അതെ, ഇത് ഞാനും എൻ്റെ ഭർത്താവും തമ്മിലുള്ള പ്രശ്നമാണ്, ഇതിലാരും ഇടപെടണ്ട എന്ന് ഗീതു അത് കേട്ടത് വാ കണ്ണേട്ടാ വാ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും നമുക്കിന്ന് ഒറ്റയ്ക്ക് പരിഹരിക്കാം വാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഗോവിന്ദനെ വലിച്ചുകൊണ്ട് ഗോവിന്ദ് ഗീതുവിനെ വലിച്ചുകൊണ്ട് സ്റ്റെപ്പിലേക്ക് കയറാൻ പോവുക. അപ്പോഴേക്കും കാഞ്ചന ഓടി വരികയാണ്. കാഞ്ചന ഓടി വന്നതും എന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അതേ മുറിയിലേക്ക് എങ്ങാനും ഒളിഞ്ഞു നോക്കാൻ വന്നതിനെ ചവിട്ടി പുറത്താക്കും എന്നും ഗോവിന്ദ് അത് കേട്ടതും കാഞ്ചന ഇല്ല മമ്മ ഞാൻ അന്നപ്പോ. അപ്പോൾ കാഞ്ചന അങ്ങ് പോവുക. അപ്പോൾ ഗീതു രേഖയെ കണ്ണടച്ച് കാണിക്കുക. അപ്പോൾ രേഖയ്ക്ക് കാര്യം പിടികിട്ടി. ഈ സമയം രാധികയും വരുണും എന്തോ പോയ അണ്ണാനെ പോലെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇവിടെ എന്താ സംഭവിച്ചതെന്നറിയാതെ. അപ്പോൾ നമ്മുടെ വരുൺ പറയുവാണ്, അമ്മേ നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കും. ഗീതുവിനും ഗോവിന്ദേട്ടനും തമ്മിൽ വീണ്ടും എന്തോ പ്രശ്നം വന്നിട്ടുണ്ട്. ഏയ് ഇത് പ്രശ്നമൊന്നും അല്ലടാ, ഗീതുവിൻ്റെ ജീവൻ അപകടത്തിൽപ്പെടാൻ പോകുന്നു എന്നറിഞ്ഞിട്ടുള്ള ഗോവിന്ദൻ്റെ വെപ്രാളമാ, ടെൻഷനാ. അല്ലമ്മേ, അവർക്കിടയിൽ കാര്യമായിട്ട് എന്തോ പ്രശ്നം സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എൻ്റെ മനസ്സ് മുഴുവനും അവളെ കൊല്ലാൻ പറ്റില്ലല്ലോ എന്നുള്ളോർത്ത ടെൻഷനാ. ആ എന്തായാലും കണ്ണൻ ഇന്ന് മുഴുവനും അവളെ വഴക്ക് പറയും. പക്ഷേ അവളുടെ ഒരു എന്താ പറയുക ഇത്തിരി ഓവറായിട്ടുള്ള സ്നേഹം കാണിച്ച് അവൾ തന്നെ കണ്ണനെ വെറുപ്പിച്ചോളും. അതുകൊണ്ട് നമ്മളായിട്ട് ഇടപെടണ്ട, നമുക്കങ്ങ് പോകാം എന്നും പറഞ്ഞുകൊണ്ട് രാധിക അങ്ങ് പോവുക. രാധിക പോയി കഴിഞ്ഞതും ശേ വിചാരിച്ചതുപോലെ ഗോവിന്ദനെയും കൊല്ലാൻ പറ്റിയില്ല, ഗീതുവിനെയും കൊല്ലാൻ പറ്റിയില്ല. ഇനി അടുത്ത പ്ലാനിൽ രണ്ടെണ്ണത്തിനെയും തട്ടണം എന്നും പറഞ്ഞ് നിൽക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.